പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കണമെന്നും ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കണമെന്നും കേരള പ്രദേശ് കോൺഗ്രസ് school teachers association Cherupuzha branch സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. Cherupuzha J M U P സ്കൂളിൽ സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു. സി കെ ഷീന അധ്യക്ഷയായി. സംസ്ഥാന കൗൺസിലർ രമേശൻ കാന മുഖ്യപ്രഭാഷണം നടത്തി. K K Suresh Kumar, E Jayachandran, P K Ramachandran, P V Smitha, Robin Varghese തുടങ്ങിയവർ സംസാരിച്ചു. ഗുരുജ്യോതി പുരസ്കാരം നേടിയ പി ലീനയെ ചടങ്ങിൽ ആദരിച്ചു.
ഉരുമ്പ് പിടിച്ചാൽ പറയുമ്പോൾ ഒരു ഉളുപ്പ് വേണം. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അറബിക്കടൽ. അന്ന് ഈ പങ്കാളിത്ത പെൻഷനെതിരെ ഇവർ സമരം ചെയ്യുമ്പോൾ ഞാനന്ന് പയ്യന്നൂർ ബി ആർ സിയിലെ ബി പി സി ആയിരുന്നു. പിന്നെ ഒരു കെ എസ് ടി എയുടെ ജില്ലാ സെക്രട്ടറി എന്ന് പറയുന്ന ആൾ, കുറച്ചാൾ ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി അടക്കം വന്നിട്ട് എന്നെ അവിടെ നിന്ന് വിളിച്ച തെറിയുണ്ടല്ലോ, ദേഹത്തൊക്കെ മഷി കൊണ്ടുവന്നിട്ടാണ് പോയത്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ആ അറബിക്കടലിലാണ്. ഞങ്ങൾ അധികാരത്തിൽ വന്നു, വർഷം എട്ടായി, ആദ്യത്തെ അഞ്ച് വർഷം കഴിഞ്ഞു. ഒരു അന്വേഷണ കമ്മീഷൻ വെച്ച് പഠിക്കാനോ കമ്മീഷൻ എത്രയോ ചെലവ്, നാൽപ്പതോ അമ്പതോ ലക്ഷം, അത്രയൊന്നുമല്ല കോടിയുണ്ടെന്ന്. ആ ചെലവ് വെച്ച് കമ്മീഷൻ.
ക്രമത്തിൽ വന്നില്ലെങ്കിൽ അതിലത്തെ അവതാരകൻ ഒരു ഘട്ടത്തിൽ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ പകുതി താടിയും മീശയും എടുത്ത് ഇതേ പ്ലാറ്റ്ഫോമിൽ ഞാൻ നിങ്ങളെ കാണുമെന്ന്. അപ്പോൾ അത്രയും ഉറപ്പോടുകൂടി ആ ചോദ്യം അങ്ങനെ അവതരിപ്പിച്ച് അത്രയും തെളിവുകളുള്ള ആ ആ ആ ചാനലിൻ്റെ പ്രവർത്തകരെ ഒന്ന് ചോദ്യം ചെയ്യാനൊരു ഒരു ഒരു ലോക്കൽ പോലീസിന് പോലും കഴിഞ്ഞിട്ടില്ല. എന്നിട്ടാണ് കോലാഹലങ്ങൾ ഉണ്ടാക്കിയിട്ട് ക്രൈം ബ്രാഞ്ചിന് പോലീസ് അന്വേഷിക്കാൻ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഇന്നല്ല ചോർന്നത്, ഈ പരീക്ഷയ്ക്ക് മാത്രമല്ല ചോർന്നിട്ടുള്ളത്, മുൻകാലങ്ങളിലും ഇതേപോലെ പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ ചോർന്നിട്ടുണ്ട്. ഈ ചോദ്യങ്ങൾ ചോർന്നതിന് വളരെ ഗൗരവമായ അന്വേഷണം വേണം, ഇത് ആവർത്തിക്കപ്പെടരുത്, പൊതുവിദ്യാഭ്യാസത്തിന്റെ വിശ്വാസ്യത തകർക്കരുത് എന്ന് കെ പി എസ് ടി എയും പൊതുസമൂഹ
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ.
Sona gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.